ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 39-ാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. യോഗ മായാ പ്രാദുർഭാവവും കൃഷ്ണ ജന്മോത്സവവുമാണ്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ അത് ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലിത്തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലജ്ജലപരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ചയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗകൈവ തത്ക്ഷണാത് പ്രപതമേയതാ മായയൗ. പ്രസുപ്തപശുപാലികാം നിഭൃതമാരുതദ്ബാലികാമപാവൃതകവാടികാം പശുപവാടികാമാവിശൻ. ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാദ്വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗത. തതസ്ത്വദനുജാരവക്ഷിപതനിദ്രവേകദ്രവദ്ഭടോത്കരനിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ. വിമുക്തചികുരോത്കരസ്ത്വരിതമാപതൻ ഭോജരാടതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം. ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷി പന്നയം ത്വദനുജാമജാമുപലപട്ടകേ പിഷ്ടവാൻ. തതോ ഭവതുപാസകോ ചടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമതിരൂഢരൂപാന്തരാ. അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോഗതാ കില വിഹായ സാ ദിദ്യുതേ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം.
നൃശംസതര കംസത്തെ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി. ഒന്നുകൂടി ചൊല്ലാം. നൃശംസതര കംസത്തെ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ 5 ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. വസുദേവര് ഭഗവാൻ കണ്ണനെയും എടുത്തുകൊണ്ട് യമുനാ നദി കടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് യമുനയിൽ പ്രളയം എന്ന് തോന്നിക്കുന്ന പോലെ അത്രയും ഉയരത്തിൽ ഇങ്ങനെ വെള്ളം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. അത്രയും ഉയരത്തിൽ ജലം ഉണ്ടായിരുന്നു. പക്ഷേ അത്ഭുതം എന്നതുപോലെ നിമിഷ നേരം കൊണ്ട് ആ ജലം മുഴുവനും താണ് വസുദേവരുടെ കണങ്കാല് വരെ മാത്രമായി എന്നാണ് പറയുന്നത്. ഇത് മഹാ അതിശയം തന്നെയാണ് എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അത്രയും വന്ന യമുനാ ജലം എവിടെ പോയി? കാണാതെ പോയി. പെട്ടെന്ന് തന്നെ ആ വെള്ളം മുഴുവനും കുറഞ്ഞ് വസുദേവരുടെ കാലിൽ മാത്രം, കണങ്കാല് മാത്രം മുങ്ങി നിൽക്കുന്ന അത്രയായി എന്നാ പറയുന്നത്. അങ്ങനെ നടന്നു അമ്പാടിയിലെത്തി. നന്ദഗോപരുടെ ഗൃഹത്തിന്റെ വാതിലുകളൊക്കെയും തുറന്നു കിടക്കുകയായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ എല്ലാവരും മയക്കത്തിലാണ്. അപ്പോൾ അവിടെ പ്രസവ കിടക്കയിൽ കിടന്ന് നേരിയ ശബ്ദത്തിൽ ഒരു പെൺകുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കണ്ണനെ ആ കിടക്കയിൽ കിടത്തി ആ പെൺകുഞ്ഞിനെയും എടുത്ത് തിരിച്ച് ഗൃഹത്തിലേക്ക് വസുദേവര് മടങ്ങി വന്നു. ഇത്രയും ചെയ്യുവാൻ യാതൊരു ക്ലേശങ്ങളും വസുദേവർക്ക് അനുഭവിക്കേണ്ടി വന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മടങ്ങിയെത്തി. മടങ്ങി കാരാഗൃഹത്തിലെത്തിയ സമയത്ത് ഈ പെൺകുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഭടന്മാരൊക്കെ എണീറ്റു. വേഗം ചെന്ന് കംസനെ പ്രസവ വാർത്ത അറിയിക്കുകയാണ്. ഇത് കേട്ടതും പരിഭ്രാന്തനായി മുടിയൊക്കെ അഴിഞ്ഞിങ്ങനെ ഓടി വരികയാണ് കംസൻ ആ കാരാഗൃഹത്തിലേക്ക്. പക്ഷെ അവിടെ വന്നപ്പോൾ കേട്ട അശരീരിക്ക് വിപരീതമായി ദേവകിയുടെ കയ്യിൽ ഒരു പെൺകുഞ്ഞിനെയാണ് കാണുന്നത്. അശരീരി എന്തായിരുന്നു? എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നതാണ്. പക്ഷേ ദേവകിയുടെ ആലിംഗനത്തിൽ ഇരിക്കുന്നത് ഒരു പെൺകുഞ്ഞാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് സംശയിച്ചു നിന്നു കംസൻ. പിന്നീട് ഭഗവാന്റെ മായയാണ് ഇതെന്ന് കംസന് മനസ്സിലായി. എന്നിട്ട് ആന എങ്ങനെയാണോ താമരക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നും താമര വളയം പറിച്ചെടുക്കുന്നത്, അതുപോലെ ആ താമരപ്പൂ പോലെ മൃദുലമായ ആ പിഞ്ച് പെൺകുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് നിലത്തടിക്കാൻ വേണ്ടി തുനിഞ്ഞു. പക്ഷേ എങ്ങനെയാണോ ഭഗവാന്റെ ഭക്തന്മാർ ജനന മരണ രൂപമായ സംസാരത്തിൽ നിന്നും മുക്തി നേടുന്നത്, അതുപോലെ ആ മായാ ഭഗവതി കംസന്റെ കയ്യിൽ നിന്നും വഴുതി കുതറി മാറി താഴേക്ക് പോകാതെ മുകളിലേക്ക് ഉയർന്ന തൻ്റെ രൂപമൊക്കെ അങ്ങനെ ആകെ മാറി 8 കൈകളിലും ആയുധങ്ങളൊക്കെ ഏന്തി ഇങ്ങനെ ആകാശത്തിൽ പ്രകാശിച്ചു നിന്നു എന്നാണ് പറയുന്നത്. അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്, അഞ്ചാമത്തെ ശ്ലോകം വരെ. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ആ ദേവി കംസനോട് ചോദിക്കുകയാണ്, ദുഷ്ടനായ കംസ, എന്നെ കൊന്നിട്ട് നിനക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്? നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ ഒരിടത്ത് ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നീ നിനക്ക് ഹിതമായത് മാത്രം ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ദേവിയുടെ ജീവൻ രണ്ടായി പിരിഞ്ഞ് ദിവ്യധാമത്തിലേക്കും ഭൂലോകത്തിലേക്കുമായി പിരിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അതായത് ദേവി കംസനോട് ചോദിച്ച ചോദ്യം തികച്ചും ന്യായമാണ് അല്ലെ? എട്ടാമത്തെ പുത്രനാണ് കംസനെ വധിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനു മുമ്പ് ജനിച്ച കുഞ്ഞുങ്ങളെ ഒക്കെയും കൊന്നുകളഞ്ഞു. പിന്നെ ഇപ്പോൾ ജനിച്ചിരിക്കുന്നത് ഒരു പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞ് ഒരിക്കലും കംസനെ ഉപദ്രവിക്കാനും സാധ്യതയില്ല. പക്ഷെ എന്നിട്ടും ആ കുഞ്ഞിനെ പോലും കൊല്ലാനായി തുനിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ദേവി ചോദിക്കുന്നത്, ദുഷ്ടനായ കംസ, എന്നെ കൊന്നിട്ട് നിനക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്? നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്, നിനക്ക് ഹിതമായത് മാത്രം നീ ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവളായി രണ്ടായി പിരിഞ്ഞുപോയി എന്നാ പറയുന്നത്. അതായത് സൂക്ഷ്മ ലോകത്തിലേക്ക്, ഭഗവാനിലേക്ക് അന്തർധാനം ചെയ്തു. പിന്നെ അതിസൂക്ഷ്മ ഭാവത്തിൽ ഭക്തന്മാർക്ക് ആരാധിക്കുവാനായിട്ട് ഈ ഭൂമിയിലും നിലകൊണ്ടു, ഭൂമിയിലും വാസം ആരംഭിച്ചു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അങ്ങനെ ഉയർന്നു പൊങ്ങി 8 കൈകളിലും ആയുധങ്ങളൊക്കെ ഏന്തി നിന്ന ആ മായാ ഭഗവതി ഭഗവാന്റെ അനുജത്തി കംസനോട് ചോദിക്കുകയാണ്, ദുഷ്ടനായ കംസ, നിനക്ക് എന്നെ കൊന്നിട്ട് എന്ത് പ്രയോജനം കിട്ടാനാണ്? നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ നിനക്ക് ഹിതമായത് മാത്രം ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവളായി രണ്ടായി പിരിഞ്ഞുപോയി എന്നാ പറയുന്നത്. അതായത് സൂക്ഷ്മലോകത്തിലേക്ക്, ഭഗവാനിലേക്ക് അന്തർധാനം ചെയ്തു. പിന്നെ അതിസൂക്ഷ്മ ഭാവത്തിൽ ആ ദേവി ഭക്തന്മാർക്ക് ആരാധിക്കുവാനായിട്ട് ഈ ഭൂമിയിലും വാസം ആരംഭിച്ചു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം.
പ്രഗേ പുനരഗാത്മജ വചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. ഒന്നുകൂടി ചൊല്ലാം. പ്രഗേ പുനരഗാത്മജ വചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ കംസൻ മായാഭഗവതി പറഞ്ഞതൊക്കെ കേട്ട് അടുത്ത പ്രഭാതത്തിൽ തന്നെ പ്രലംബൻ, ഭഗൻ, പൂതന എന്നീ അസുരന്മാരെയൊക്കെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. അതായത് തന്റെ അന്തകൻ ഈ ലോകത്തിൽ എവിടെയോ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. അപ്പോൾ ഈ അസുരന്മാരെന്ന് പറയുന്നത് ദുഷ്ടന്മാരാണല്ലേ. അവർക്ക് ദയ എന്ന് പറയുന്നത് അടുത്തുകൂടെ പോവാത്തൊരു കാര്യമാണ്. ദയയില്ലാത്ത അസുരന്മാർക്ക് എന്ത് തന്നെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവർ ഈ ലോകമാകെ ചുറ്റിത്തിരിഞ്ഞ് കുട്ടികളെയൊക്കെ കൊന്നൊടുക്കി നിർഭയന്മാരായി ഇങ്ങനെ വിഹരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നു, ദയയില്ലാത്ത ഈ ദുഷ്ടന്മാർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കാത്തത് എന്ന്. അപ്പോൾ അങ്ങനെ ഈ പ്രലംബൻ, ഭഗൻ, പൂതന എന്നീ അസുരന്മാര് കുട്ടികളെയൊക്കെ കൊന്നൊടുക്കി ഇങ്ങനെ സ്വൈരവിഹാരം നടത്തി ഈ ലോകത്തെ ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംസൻ ശരിക്കു പറഞ്ഞാൽ ജീവൻ രക്ഷിക്കണമെന്ന് കരുതി തന്റെ ജീവനെ തന്നെ അപകടത്തിലാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒക്കെ കൊന്നൊടുക്കുന്ന സമയത്ത് ആ ദുഷ്ടത കൂടി വരികയാണ്. അതായത് ആ കർമ്മഫലം ഒന്നും ഇവിടുന്ന് അനുഭവിക്കാതെ പോവാൻ സാധിക്കുകയില്ല. അപ്പോൾ തന്റെ ദുഷ്ടതയ്ക്ക് ആക്കം കൂട്ടുന്നു, ഒപ്പം തന്റെ പാപവും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. പ്രഭാതത്തിൽ തന്നെ കംസൻ പ്രലംബൻ, ഭഗൻ, പൂതന എന്നീ അസുരന്മാരെ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. മായാഭഗവതി പറഞ്ഞതൊക്കെ, തന്റെ അന്തകനായിട്ടുള്ള കുട്ടി ഈ ലോകത്ത് എവിടെയോ ജനിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കൃഷ്ണൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കണ്ണിൽ കാണുന്ന കുട്ടികളെയും ചെറിയ കുട്ടികളെയും അപ്പോൾ ജനിച്ച കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കി ഇങ്ങനെ സ്വൈരവിഹാരം നടത്തി വരികയായിരുന്നു ഈ അസുരന്മാർ. അപ്പോൾ ഭട്ടതിരിപ്പാട് ചോദിക്കുന്നു, ദുഷ്ടന്മാരായിട്ടുള്ള ദയയില്ലാത്ത ഇവർക്ക് എന്ത് തന്നെ ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നു. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ ശയനേശയേ രുദതി കിഞ്ചിദഞ്ചത്പദേ വിബുദ്ധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം.
ഒന്നുകൂടി ചൊല്ലാം.
തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ചത്പദേ വിബുദ്ധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം.
അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, ഇത്ര നേരമായിട്ടും നന്ദഗോപരുടെ ഗൃഹത്തിൽ ഇങ്ങനെ പുത്രൻ ജനിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. പുത്രിയാണ് ജനിച്ചത്. വസുദേവർ വന്ന് ആ പുത്രിയെ എടുത്ത് അവിടെ കണ്ണനെ കിടത്തിയിട്ടാണ് പോയത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ അവിടെ ആരും അറിഞ്ഞിട്ടില്ല. അവരൊക്കെ മയക്കത്തിലായിരുന്നു. അത് ഭഗവാന്റെ മായയാണ്. ഇതൊക്കെ ആശ്ചര്യം എന്നല്ലാതെ എന്താണ് പറയാൻ എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ നന്ദഗോപ ഗൃഹത്തിൽ കണ്ണൻ അവിടെ കൊണ്ട് കിടത്തിയപ്പോൾ ചെറിയ ശബ്ദത്തിൽ കണ്ണൻ കരയാൻ തുടങ്ങി. ഇങ്ങനെ കാലൊക്കെ ഇട്ടടിച്ച് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കിടന്ന് ഭഗവാന്റെ കരച്ചിൽ കേട്ടിട്ടാണ് അവിടെയുള്ള സ്ത്രീകളൊക്കെ ഉണരുന്നത്. സ്ത്രീകളൊക്കെ ഉണർന്ന് ഈ പ്രസവ വാർത്ത അവിടെയൊക്കെ ആഘോഷമായിരുന്നു. നന്ദഗോപർക്ക് പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഗോകുലം മുഴുവനും സന്തോഷത്തിൽ ആറാടി എന്നാണ് പറയുന്നത്. ആ നന്ദഗോപ ഗൃഹത്തിലെ സ്ത്രീകളൊക്കെ ഉണർന്ന് എല്ലാവരുടെയും ചെന്ന് വിവരം പറഞ്ഞു, ഇങ്ങനെ നന്ദഗോപർക്ക് പുത്രനാണ് ജനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗോകുലം മുഴുവനും ആഘോഷത്തിന്റെ ഉന്നതിയിലെത്തി എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. നന്ദഗോപരുടെ ഗൃഹത്തിൽ ആ സമയത്താണ് സ്ത്രീകളൊക്കെ ഉണർന്നത്. ഇത്രയും നേരം അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ ആശ്ചര്യം എന്നല്ലാതെ എന്ത് പറയാൻ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെ ഉണർന്ന് നോക്കുമ്പോൾ ആ പ്രസവ കിടക്കയിൽ യശോദയോട് ചേർന്ന് കിടക്കുന്നത് ആരാണ്? കണ്ണനാണ്. ചെറിയ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ആ കണ്ണനെ കണ്ട് അവിടുത്തെ സ്ത്രീകൾക്കൊക്കെ സന്തോഷമായി. വാർത്ത അറിയിക്കുകയാണ് നന്ദഗോപർക്ക് പുത്രൻ ജനിച്ചു എന്ന്. അങ്ങനെ ആ ഗോകുലം മുഴുവനും സന്തോഷത്തിൽ ആറാടി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം.
അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാ പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ.
ഒന്നുകൂടി ചൊല്ലാം.
അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാ പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ.
യശോദ അങ്ങനെ കണ്ണ് തുറന്ന് തന്റെ അടുത്ത് കിടക്കുന്ന ആ കുഞ്ഞിനെ ഇങ്ങനെ നോക്കുകയാണ്. ആദ്യം കണ്ണുകൊണ്ട് മതിയാവോളം ആ ഭഗവാനെ കണ്ടിങ്ങനെ ആസ്വദിച്ചു. അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ, അത്യധികം കോമളനായിട്ടുള്ള കരിങ്കൂവളപ്പൂ പോലെ ഉള്ള നിറമായിരുന്നു ഭഗവാനെ എന്നാ പറയുന്നത്. കരിങ്കൂവളപ്പൂവിന്റെ നിറം എന്ന് പറയുമ്പോൾ കറുപ്പ് നിറമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ നീലയാണോ എന്ന് ചോദിച്ചാൽ അതെ, ഒരു നീല കലർന്ന ഒരു കറുപ്പ് നിറത്തിൽ, അങ്ങനെയാണല്ലോ ഭഗവാന്റെ നിറം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിറത്തിലുള്ള ഭഗവാനെ കണ്ട് ഇങ്ങനെ കണ്ണുകൊണ്ട് മതിയാവോളം ആസ്വദിച്ചു. പിന്നെ ചുരന്ന് നിൽക്കുന്ന മുലപ്പാൽ എടുത്തു കൊടുത്ത് ഭഗവാനെ പാലൂട്ടി ഇങ്ങനെ ആ ശരീരത്തിൽ ഇങ്ങനെ മെല്ലെ തടവി ഭഗവാനെ പാലൂട്ടിക്കൊണ്ട് യശോദ ആനന്ദത്തിന്റെ ലഹരിയിൽ ഇങ്ങനെ മുങ്ങുന്നവളായി തീർന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഈ ലോകത്തിലുള്ള പുണ്യവാന്മാരെ എല്ലാം ആ യശോദാദേവി തോൽപ്പിച്ചു കളഞ്ഞു എന്നുള്ളത്. സാക്ഷാൽ ജഗന്നാഥനാണ് ആ യശോദാമ്മയുടെ മടിയിൽ കിടന്ന് യശോദാമ്മയുടെ പാല് കുടിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പുണ്യവതിയായിട്ടുള്ള അമ്മയാണ് യശോദാമ്മ. അതല്ലേ ആ പാട്ടിലും പറയുന്നത്, എന്നത്തവം ചെയ്തനൈ യശോദ, എന്നത്തവം ചെയ്തനൈ യശോദ എന്നല്ലേ പറയുന്നത്. ഈ ജഗത്തിന്റെ തന്നെ നാഥനായിട്ടുള്ള യശോദാമ്മ എത്ര അധികം പുണ്യവതിയാണ്, എത്ര അധികം ഭാഗ്യവതിയാണ് എന്ന് നോക്കൂ. ഈ ജഗത്തിന്റെ തന്നെ നാഥനായിട്ടുള്ള ആ ഭഗവാനെ പാലൂട്ടാൻ കഴിഞ്ഞ ആ അമ്മ എത്രത്തോളം ഭാഗ്യവതിയാണ് അല്ലേ. യശോദാമ്മ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അടുത്ത് ഇങ്ങനെ അതികോമളനായിട്ടുള്ള ഭഗവാൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആദ്യം കണ്ണുകൊണ്ട് മതിയാവോളം ആ ഭഗവാനെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് സ്നേഹമാകുന്ന മുലപ്പാൽ ചുരന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മുലപ്പാൽ എടുത്തു കൊടുത്ത് കണ്ണന് മതിയാവോളം പാലൂട്ടി ആനന്ദത്തിന്റെ ലഹരിയിൽ മുങ്ങുന്നവളായി തീർന്നു. അങ്ങനെയുള്ള യശോദാമ്മ ഈ ലോകത്തിലെ എല്ലാ പുണ്യവാന്മാരെയും തോൽപ്പിച്ചു കളഞ്ഞു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം.
ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തഥാ പ്രമോദഭരസങ്കുലോ കുലായ കിം നാദതാത് തഥൈവ പശുപാലക കിമുന മംഗളം തേ നിരേ ജഗത്രിതയ മംഗള ത്വമിഹ പാഹി മാമാമയാത്.
ഒന്നുകൂടി ചൊല്ലാം.
ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തഥാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദതാത് തഥൈവ പശുപാലക കിമുന മംഗളം തേ നിരേ ജഗത്രിതയ മംഗള ത്വമിഹ പാഹി മാമാമയാത്.
അങ്ങനെ 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നന്ദഗോപര് തന്റെ പുത്രൻ ജനിച്ച വിവരമറിഞ്ഞ് ആനന്ദപരവശനായി തീർന്നു എന്നാ പറയുന്നത്. അവർക്കാർക്കും അറിയില്ല ഈ ജനിച്ചത് ഭഗവാനാണ് എന്നുള്ളതൊന്നും അവർക്കാർക്കും അറിയില്ല. പക്ഷേ എങ്കിലും പുത്രൻ ജനിച്ചു എന്നുള്ള സന്തോഷത്തിൽ തന്നെ ആ പുത്രന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും മംഗളത്തിനും വേണ്ടി എന്ത് തന്നെ ദാനം ചെയ്തില്ല എന്നാ പറയുന്നത്. നന്ദഗോപുര ബ്രാഹ്മണർക്ക് വിലപിടിപ്പുള്ളതൊക്കെയും ദാനമായിട്ട് നൽകി, ഗോപന്മാരൊക്കെയും മംഗളകർമ്മങ്ങളൊക്കെ ചെയ്തു എന്നാ പറയുന്നത് ഈ കുഞ്ഞിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഗോകുലത്തെ മുഴുവനും ആനന്ദപരവശമാക്കി തീർത്ത ഭഗവാനെ, അങ്ങ് എന്നെ എന്റെ രോഗത്തിൽ നിന്നും രക്ഷിച്ചാലും അങ്ങ് എന്റെ രോഗത്തെ ശമിപ്പിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് 10-ാമത്തെ ശ്ലോകവും 39-ാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. നന്ദഗോപുര തനിക്ക് പുത്രൻ ജനിച്ച സന്തോഷത്തിൽ ബ്രാഹ്മണർക്ക് എന്ത് തന്നെ ദാനം ചെയ്തില്ല എന്നാണ്. ആ പുത്രന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും മംഗളത്തിനും വേണ്ടി ബ്രാഹ്മണന്മാർക്ക് ഇഷ്ടത്തിന് ദാനം ചെയ്തു എന്നാ പറയുന്നത്. വിലപിടിപ്പുള്ളതൊക്കെയും ദാനം ചെയ്തു. അവിടെയുള്ള ഗോപന്മാരൊക്കെയും മംഗളകർമ്മങ്ങൾ ചെയ്തു. അങ്ങനെ ഈ ഗോകുലത്തെ മുഴുവനും ആനന്ദത്തിലാക്കിയ ഭഗവാനെ, ആനന്ദപരവശത്തിലാക്കിയ ഭഗവാനെ, അങ്ങ് എന്നെ എന്റെ എല്ലാ രോഗങ്ങളും ശമിപ്പിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് 10-ാമത്തെ ശ്ലോകവും 39-ാമത്തെ ദശകവും ഭട്ടതിരിപ്പാട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
നൃശംസതരകംസത്തെ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി. പ്രഗേ പുനരഗാത്മജാ വചനമീരിതാ ഭൂഭുജാ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ചത്പദേ വിഭുത്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാ പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തഥാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാത്. തദൈവ പശുപാലക കിമു ന മംഗളം തേ നിരേ ജഗത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ 39-ാമത്തെ ദശകം ചൊല്ലി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തത് വരുന്നത് 40-ാമത്തെ ദശകം. 40-ാമത്തെ ദശകം പൂതനാമോക്ഷമാണ്. 40-ാമത്തെ ദശകം നമുക്കറിയാലേ, പൂതന രാക്ഷസിയാണ്. നമ്മൾ കംസൻ, പ്രലംബൻ, ഭഗൻ, പൂതന എന്നിവരെയാണ് കുട്ടികളെ കൊല്ലാനായിട്ട് പറയുന്നത് നമ്മൾ ഈ ദശകത്തിൽ വായിച്ചുല്ലോ. അപ്പം അങ്ങനെ പൂതന കൃഷ്ണനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അമ്പാടിയിലെത്തും. ആ കഥയാണ് പൂതനാമോക്ഷത്തിലുള്ളത്. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ തീർച്ചയായിട്ടും അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത ദശകത്തിലെ പൂതനാമോക്ഷമായിട്ട് വരാം. അതുവരെ ഹരി ഓം.